നമസ്കാരം, ഞാൻ NGR Namboothiri. എൻ്റെ NGR talks എന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഹാർദമായ സ്വാഗതം. NGR talks എന്ന എൻ്റെ ഈ ചാനൽ കൂടാതെ കഥകൾ പെയ്തിറങ്ങുന്ന മറ്റൊരു ചാനൽ കൂടി എനിക്കുണ്ട്. അത് എൻ്റെ ആദ്യ ചാനലാണ്. NGR Namboothiri എന്നാണ് ആ ചാനലിൻ്റെ പേര്. ചാനലിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. കഥാസ്വാദകരായ എൻ്റെ കഥാപ്രേമികൾ ആ ചാനലും സന്ദർശിച്ച് അതിലെ എൻ്റെ കഥകൾ ഇഷ്ടമായെങ്കിൽ ആ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുകയും അതിലെ കഥകൾ ആസ്വദിക്കുകയും ചെയ്യണമെന്ന് പ്രത്യേകം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കഥയിലേക്ക് വീണ്ടും എൻ്റെ കഥാപ്രേമികളെ ഒരിക്കൽ കൂടി കൂട്ടിക്കൊണ്ടു പോകുകയാണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥ വളരെ രസകരമായ ഒരു കഥയാണ്. കഥയുടെ പേര് കുഞ്ചമൺ പോറ്റിയും ഭദ്രകാളി മറ്റപ്പിള്ളി നമ്പൂരിപ്പാടും. ചാത്തനെ സേവിച്ച് പ്രത്യക്ഷമാക്കിയ പ്രസിദ്ധനായ കുഞ്ചമൺ പോറ്റിയും ശ്രീപോർക്കലിയിൽ പോയി ഭദ്രകാളിയെ സേവിച്ച് പ്രത്യക്ഷപ്പെടുത്തിയ വിശ്വവിശ്രുതനായ മറ്റപ്പിള്ളി നമ്പൂരിപ്പാടും ഒരു കാലത്ത് ജീവിച്ചിരുന്നവരാണ്. മറ്റപ്പിള്ളി നമ്പൂരിപ്പാട്ടിലെ ഇല്ലപ്പേര് ആദ്യകാലത്ത് മറ്റപ്പള്ളി എന്ന് മാത്രമായിരുന്നു. ആ ഇല്ലത്ത് നിന്ന് ഒരാൾ ശ്രീപോർക്കലിയിൽ പോയി ഭദ്രകാളിയെ സേവിച്ച് പ്രത്യക്ഷമാക്കി വന്നതിനാൽ അക്കാലം മുതൽ ഇല്ലപ്പേര് ഭദ്രകാളി മറ്റപ്പിള്ളി എന്ന് പ്രസിദ്ധായി തീർന്നു. അതിനുശേഷം മറ്റെല്ലാവരും പറയണതും അതുപോലെ തന്നെ ആ ഇല്ലത്തുള്ളവർ എഴുത്തുകുത്തുകളിൽ പേര് വയ്ക്കുന്നതുമെല്ലാം ഇന്നും ഭദ്രകാളി മറ്റപ്പിള്ളി നമ്പൂരിപ്പാട് എന്ന് തന്നെയാണ്. സാക്ഷാൽ ഭദ്രകാളി മറ്റപ്പിള്ളി നമ്പൂരിപ്പാട് ഒരിക്കൽ ഒരു തോണിയിൽ കയറി വേമ്പനാട്ടുകായലിൽ കൂടി തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ടു. വൈക്കത്ത് പടിഞ്ഞാറ് വശത്തായപ്പോൾ അവിടെ ക്ഷേത്രത്തിൽ ഒരു പാണി കൊട്ടുന്നത് കേട്ടു. ആ പാണി ഒരു അസാധാരണ രീതിയിൽ ആയിരുന്നതുകൊണ്ട് ശാസ്ത്രപ്രകാരം ഇത്ര ശരിയായി ഈ പാണി കൊട്ടുന്നത് ആരാണെന്നറിയണം. ഇത് മനുഷ്യരിൽ ആരുമാണെന്ന് തോന്നണില്ല, ദേവന്മാരിൽ ആരെങ്കിലും ആയിരിക്കണം. ആ, എന്തായാലും തോണി ഇവിടെ അടുക്കട്ടെ എന്ന് തോണിക്കാരനോട് പറഞ്ഞ് തോണി അടുപ്പിച്ച് നമ്പൂരിപ്പാട് കരക്കിറങ്ങി. അങ്ങനെ കുളിയും ജപവും എല്ലാം കഴിച്ച് വേഗം ക്ഷേത്രത്തിലെത്തി. അപ്പോ അവിടെ ഉത്സവക്കാലമായിരുന്നു. ഉത്സവബലിയുടെ പാണി കൊട്ടാണ് നമ്പൂരിപ്പാട് കേട്ടത്. ആ പാണി കൊട്ടിയിരുന്നത് ഒരു സ്ത്രീയായിരുന്നു. സാധാരണ പാണി കൊട്ടുന്നത് മാരാന്മാരാണല്ലോ. പക്ഷേ വൈക്കത്ത് അന്ന് ഈ സ്ത്രീ പാണി കൊട്ടാനുള്ള കാരണം ഞാൻ എൻ്റെ കഥാപ്രേമികളോട് പറയാം. വൈക്കത്ത് ക്ഷേത്രത്തിൽ പ്രവർത്തിക്കാരും അവകാശികളുമായവരിൽ ഒരു മാരാന്റെ വീട്ടിൽ ഒരു കാലത്ത് പുരുഷന്മാരാരുമില്ലാതായി തീർന്നു.
ഒരു സ്ത്രീയും 2-3 പെൺകുട്ടികളും മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അവർക്ക് പതിവായി ക്ഷേത്രത്തിൽ നിന്നുള്ള ചോറല്ലാതെ ഉപജീവനത്തിന് യാതൊരു മാർഗവും ഉണ്ടായിരുന്നില്ല. ആ വീട്ടുകാര് ക്ഷേത്രത്തിൽ പ്രതിദിനം നടത്തേണ്ടുന്ന കൊട്ട്, പാട്ട് മുതലായ പ്രവർത്തികൾ ആ സ്ത്രീ ശേഷമുള്ള മാരാന്മാരോട് നല്ല വാക്ക് പറഞ്ഞ് അവരെ കൊണ്ട് നടത്തിച്ച് ചോറ് വാങ്ങി ഉപജീവനം കഴിച്ചു വന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ഉത്സവകാലത്ത് അവിടെ ശേഷമുള്ള മാരാന്മാരെല്ലാവരും കൂടി ആ സ്ത്രീയുടെ വീട്ടിൽ നിന്ന് നടത്തേണ്ടുന്ന പ്രവർത്തികൾ നമ്മൾ നടത്താതെ അത് മുട്ടിച്ചാൽ അവർക്കുള്ള അവകാശം പോവുകയും ആ അവകാശവും അതിനുള്ള ആദായങ്ങളും കൂടി തങ്ങൾക്ക് കിട്ടുകയും ചെയ്യുമല്ലോ എന്ന് വിചാരിച്ച് അവരുടെ ആൾപ്പേരായി നമ്മളിൽ ആരും ഇനി അടിയന്തരം നടത്തിക്കൊടക്കരുതെന്ന് പറഞ്ഞ് അവരെല്ലാവരും കൂടി അങ്ങോട്ട് നിശ്ചയിച്ചു. പിന്നെ അവരെല്ലാവരും കൂടി ആ സ്ത്രീയെ വിളിച്ച് പറഞ്ഞു, നിങ്ങളുടെ ആൾപ്പേരായിട്ട് ക്ഷേത്രത്തിലെ പ്രവർത്തികൾ നടത്താൻ ഇനി ഞങ്ങൾക്കാർക്കും മനസ്സില്ല എന്ന് മാത്രമല്ല, നാളെ ഉത്സവബലിയാണ്. അതിൻ്റെ പാണി നടത്തുന്നതിനുള്ള പ്രധാന ചുമതല നിങ്ങളുടെ തറവാട്ടിലേക്കാണല്ലോ. അതുകൊണ്ട് വേറെ ആരെങ്കിലും വരുത്തി അടിയന്തരം നടത്തിച്ചോളണം, അല്ലെങ്കിൽ അടിയന്തരം മുട്ടും. ഞങ്ങൾ ദേ മുൻകൂട്ടി പറഞ്ഞിരിക്കണു എന്ന് പറയുകയും ചെയ്തു. അന്ന് വൈക്കത്ത് പെരുന്തൃക്കോവിൽ ക്ഷേത്രം ചില നമ്പൂരിമാരുടെ ഊരാൺമയോടും രാജാധിപതിയായ വടക്കംകൂർ രാജാവിൻ്റെ മേങ്കോയ്മ സ്ഥാനത്തോടും കൂടി ആയിരുന്നതുകൊണ്ട് ആ മാരാന്മാർ ആ സ്ത്രീയുടെ ആൾപ്പേരായി ക്ഷേത്രത്തിലെ അടിയന്തരങ്ങൾ നടത്താൻ ഞങ്ങൾക്കാർക്കും മനസ്സില്ലെന്നുള്ള വിവരം ഊരാൺമക്കാരുടെയും രാജാവിൻ്റെയും അടുക്കലും കൂടി പറയുകയും ചെയ്തു. ആ സാധു സ്ത്രീ വളരെ താഴ്മയോടുകൂടി പല വിധത്തിൽ പറഞ്ഞിട്ടും ദുഷ്ടന്മാരും ദുരാഗ്രഹികളുമായ മാരാന്മാർ സമ്മതിച്ചില്ല. ആൾപ്പേരായിട്ട് അടിയന്തരം നടത്താൻ മനസ്സില്ലെന്ന് തന്നെ അവർ വീണ്ടും വീണ്ടും ആവർത്തിച്ചങ്ങോട്ട് പറഞ്ഞു. അപ്പോഴേക്കും സൂര്യൻ അസ്തമിക്കാറായി. പിറ്റേ ദിവസത്തേക്ക് ദൂരസ്ഥലങ്ങളിൽ നിന്ന് ആളെ വരുത്തി അടിയന്തരം നടത്തിക്കാൻ നിവർത്തിയില്ലായിരുന്നു. പാണി പരിചയമുള്ള മാരാന്മാർ അടുക്കലെങ്ങും വേറെ ഉണ്ടായിരുന്നില്ല. ആ ആകപ്പാടെ ആ സ്ത്രീ വിചാരവും വിഷാദവും കൊണ്ട് പരവശയായി തീർന്നു.
അവര് വ്യസനം കൊണ്ട് അന്ന് അത്താഴമുണ്ണാതെ, എൻ്റെ പെരിന്തൃക്കോവിലപ്പ, അന്നദാനപ്രഭോ, എൻ്റെ ചോറ് മുട്ടിക്കല്ലേ, ഇതിന് അവിടുന്ന് തന്നെ എന്തെങ്കിലും ഒരു മാർഗമുണ്ടാക്കി തരണേ, അല്ലാതെ ഞാൻ വിചാരിച്ചിട്ട് ഒരു നിവൃത്തിയും കാണണില്ല എന്ന് പറഞ്ഞ് കരഞ്ഞും കൊണ്ട് അങ്ങോട്ട് പോയി കിടന്നു. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ആ സ്ത്രീ ഉറങ്ങുകയും ചെയ്തു. പക്ഷേ ഉറക്കത്തിൽ അവർക്ക് ഒരു ദർശനമുണ്ടായി. നീ ഒട്ടും വ്യസനിക്കണ്ട, നീ ഇപ്പോൾ ഒരു ഗർഭം ധരിച്ചിട്ടുണ്ട്. നിന്റെ ഉദരത്തിൽ കിടക്കുന്നത് ഒരു പുരുഷപ്രജയാണ്. അതിനാൽ നാളെ ഉത്സവബലിക്ക് നീ തന്നെ പാണി കൊട്ടിയാൽ മതി. നീ രാവിലെ കുളിച്ച് ക്ഷേത്രത്തിൽ ചെല്ലണം. അപ്പോൾ പാണി കൊട്ടാനുള്ള എണ്ണങ്ങളെല്ലാം നിനക്ക് ഞാൻ തോന്നിച്ചു തന്നുകൊള്ളാം എന്ന് പെരിന്ത്രക്കോവിലപ്പൻ്റെ ദർശനമുണ്ടായി. അതുപോലെ തന്നെ ഉത്സവബലിക്ക് ഈ സ്ത്രീയെ കൊണ്ട് പാണി കൊട്ടിച്ചു കൊള്ളണമെന്ന് രാജാവിനും ഊരാൺമക്കാർക്കും തന്ത്രിക്കും കൂടി അന്ന് ദർശനമുണ്ടായി. അതിനാൽ പിറ്റേ ദിവസം രാവിലെ ആ സ്ത്രീ കുളിച്ച് അമ്പലത്തിൽ ചെന്നു. ഉടനെ പാണി കൊട്ടിക്കൊള്ളുന്നതിന് രാജാവ് മുതലായവർ അനുവദിക്കുകയും അവര് പാണി കൊട്ടിത്തുടങ്ങുകയും ചെയ്തു. ഇപ്രകാരമാണ് അന്ന് അവിടെ ഉത്സവബലിക്ക് ഒരു സ്ത്രീ പാണി കൊട്ടാനിടയായത്. ആ സ്ത്രീ കുളിച്ച് ക്ഷേത്രത്തിൽ ചെന്നതിൻ്റെ ശേഷം ഉത്സവബലി കഴിയുന്നതുവരെ അവർക്ക് സ്വബോധമുണ്ടായിരുന്നില്ല. പെരുന്തൃക്കോവിലപ്പൻ തോന്നിച്ചതുപോലെയൊക്കെ അവർ പ്രവർത്തിച്ചു എന്നേ ഉള്ളൂ. സാക്ഷാൽ കൈലാസനാഥൻ തോന്നിച്ചിട്ട് കൊട്ടിയ പാണി ശാസ്ത്രപ്രകാരവും അസാധാരണവുമായിരുന്നത് ഒരത്ഭുതമല്ലല്ലോ. അങ്ങനെ പാണികൊട്ട് വിധിപ്രകാരമായിരുന്നതുകൊണ്ട് ഉത്സവബലി ഭുജിക്കുന്നതിന് ഭൂതങ്ങളും പ്രത്യക്ഷമായി എന്ന് മാത്രമല്ല, ആ ഭൂതങ്ങളെല്ലാം വായും പിളർന്നുകൊണ്ട് തന്ത്രിയുടെ അടുക്കലേക്ക് അടുത്തു തുടങ്ങി. അന്ന് വൈക്കത്ത് ക്ഷേത്രത്തിൽ തന്ത്രി മേക്കാട്ട് നമ്പൂരിയായിരുന്നു. അദ്ദേഹം ഉത്സവബലിയും മറ്റും ഒരുവിധം കഴിച്ചുകൂട്ടുമായിരുന്നു എന്നല്ലാതെ ദിവ്യമായ ആ പാണിക്ക് ചേർന്ന വിധം തൂവാൻ തക്കവണ്ണമുള്ള പഠിത്തവും പരിചയവും തപശക്തിയും അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. ഭൂതങ്ങളെ പ്രത്യക്ഷമായി കണ്ടപ്പോഴേക്കും തന്ത്രി പേടിച്ച് വിറച്ചു തുടങ്ങി. ഉത്സവബലി വേണ്ടതുപോലെ ആയില്ലെങ്കിൽ ഭൂതങ്ങൾ തന്ത്രിയെ കൂടി ഭക്ഷിച്ചു കളയുമെന്ന് അദ്ദേഹത്തിന് തോന്നി. ഉടനെ മേക്കാട്ട് നമ്പൂരി പേടിച്ച് വിറച്ചുകൊണ്ട് മറ്റപ്പള്ളി നമ്പൂരിപ്പാടിനോട് പറഞ്ഞു, ഹേയ് നമ്പൂരി, എന്നെ രക്ഷിക്കണം, അല്ലെങ്കിൽ ഇവര് ഇപ്പോ എന്നെ പിടിച്ചു ഭക്ഷിക്കും. ഈ ക്ഷേത്രത്തിൽ തന്ത്രം പകുതി ഞാൻ നമ്പൂരിക്ക് തന്നിരിക്കണു എന്ന് പറഞ്ഞു. ആ സമയത്ത് മറ്റപ്പള്ളി നമ്പൂരിപ്പാട് തറ്റുടുത്ത് മണ്ഡപത്തിൽ ജപിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മേക്കാട്ട് നമ്പൂരി ഇങ്ങനെയൊക്കെ അപേക്ഷിച്ച് പറഞ്ഞത് കേട്ടപ്പോ മറ്റപ്പള്ളി നമ്പൂരിപ്പാട് പതുക്കെ മണ്ഡപത്തിൽ നിന്നിറങ്ങിച്ചെന്ന് മണിയടിച്ച് തൊഴുത് മേക്കാട്ട് നമ്പൂരിയുടെ കയ്യിൽ നിന്ന് കൈവട്ടകയും പൂപ്പാലികയും പവിത്രക്കൂറയും വാങ്ങി വിധിപ്രകാരം തൂവാനും അതുപോലെ തന്നെ ഭൂതങ്ങളെല്ലാം പ്രത്യക്ഷമായി ഉത്സവബലി ഭുജിക്കാനും തുടങ്ങി. ഉത്സവബലി കഴിഞ്ഞപ്പോ ഭൂതങ്ങളെല്ലാം വളരെ തൃപ്തിയോടും സന്തോഷത്തോടും കൂടി അന്തർധാനം ചെയ്യുകയും ചെയ്തു. ഭദ്രകാളിയെ സേവിച്ച് പ്രത്യക്ഷമാക്കിയ ആളും സകല ശാസ്ത്ര പാരംഗതനും നല്ല മന്ത്രവാദിയും തന്ത്രിയുമായ നമ്പൂരിപ്പാട് ഭൂതങ്ങളെ ഭയപ്പെടാതെ ഇരുന്നതും അദ്ദേഹം ഉത്സവബലി കഴിച്ചപ്പോ ഭൂതങ്ങളെല്ലാം തൃപ്തിപ്പെടുകയും സന്തോഷിക്കുകയും ചെയ്തതും ഒരത്ഭുതമല്ലല്ലോ. ഇപ്രകാരമാണ് ഭദ്രകാളി മറ്റപ്പള്ളി നമ്പൂരിപ്പാട്ടിലെ തറവാട്ടിലേക്ക് വൈക്കത്ത തന്ത്രം പകുതി കിട്ടിയത്. ഇപ്പോഴും വൈക്കത്ത തന്ത്രം പകുതി മേക്കാട്ട് നമ്പൂരിയും പകുതി മറ്റപ്പള്ളി നമ്പൂരിപ്പാടും കൂടിയാണ് നടത്തി വരുന്നത്. അതില് ഇപ്പോഴും മാറ്റൊന്നുമില്ല. പിന്നീടൊരിക്കൽ സാക്ഷാൽ ഭദ്രകാളി മറ്റപ്പള്ളി നമ്പൂരിപ്പാട് വൈക്കത്ത് ക്ഷേത്രത്തിൽ തന്ത്രിയായി അവിടെ താമസിച്ചിരുന്ന കാലത്ത് ഒരു ദിവസം കുഞ്ചമൺപോറ്റി എവിടെയോ പോയി വരും വഴി വൈക്കത്ത് ചെന്നു ചേർന്നു. അങ്ങനെ ഊണ് കഴിഞ്ഞ് നമ്പൂരിപ്പാടും പോറ്റിയും കൂടി ഓരോരോ വെടികൾ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് വെറുതെ പ്രസംഗവശാൽ പോറ്റി പറഞ്ഞു, ഒരു മൂർത്തിയെ സേവിക്കുകയാണെങ്കിൽ ചാത്തനെ തന്നെ സേവിക്കണം. ചാത്തൻ പ്രസാദിച്ചാൽ സാധിക്കാത്ത കാര്യം യാതൊന്നുമില്ല എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ മറ്റപ്പള്ളി നമ്പൂരിപ്പാട് പറഞ്ഞു, ഹേയ്, എന്നാ അങ്ങനെയല്ലാട്ടോ, കാര്യസാധ്യത്തിന് സാക്ഷാൽ ഭദ്രകാളി കഴിഞ്ഞേ മറ്റൊരാളുള്ളൂ എന്ന് പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഒടുക്കം അവർ തമ്മിൽ വാദം വലിയ കലശിലായി. വാദം അങ്ങനെ മുറുക്കമായപ്പോ പോറ്റി പറഞ്ഞു, ഹേയ്, എന്നാ നമുക്ക് അതങ്ങട് ഇപ്പൊ തന്നെ ഒന്ന് പരീക്ഷിച്ചു നോക്കാം. എന്താ എന്നാ നമുക്ക് അമ്പലത്തിലേക്ക് അങ്ങോട്ട് പോവാ എന്ന് പറഞ്ഞു. എന്നാ അങ്ങനെ തന്നെ എന്ന് മറ്റപ്പള്ളി നമ്പൂരിപ്പാടും പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടി പോയി ക്ഷേത്രത്തിലെ മണ്ഡപത്തിൽ കയറിയിരുന്നു. ഉടനെ പോറ്റി പറഞ്ഞു, ആരവിടെ, മുറുക്കാൻ കൊണ്ടുവരട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കുട്ടിച്ചാത്തൻ ഒരു ഭൃത്യൻ്റെ വേഷത്തിൽ വെറ്റില തേച്ച് തെറുത്ത് മുറുക്കാൻ തയ്യാറാക്കി പോറ്റിയുടെ മുന്നിൽ കൊണ്ടു ചെന്നു കൊടുത്തു. അത് കണ്ട ഉടനെ നമ്പൂരിപ്പാട് പറഞ്ഞു, കാളി എവിടെ, മുറുക്കാൻ കൊണ്ടുവരട്ടെ എന്ന് പറഞ്ഞു. അപ്പോ സാക്ഷാൽ ഭദ്രകാളി അതിസുന്ദരിയായ മനുഷ്യസ്ത്രീയുടെ വേഷത്തിൽ മുറുക്കാൻ തയ്യാറാക്കി നമ്പൂരിപ്പാട്ടിലേക്കും കൊണ്ടുചെന്നു കൊടുത്തു. അത് കണ്ട ഉടനെ പോറ്റി പറഞ്ഞു, ഹേയ്, ആരവിടെ, കോളാമ്പി കൊണ്ടുവരട്ടെ എന്ന് പറഞ്ഞു. ആ സമയത്ത് ഭൂമിയിൽ സ്പർശിക്കാതെ ഒരാള് ഒരു കോളാമ്പിയും കൊണ്ട് പോറ്റിയുടെ അടുക്കൽ ആവിർഭവിച്ചു. ഉടനെ പോറ്റി ആ കോളാമ്പിയിൽ കാർപ്പിച്ചങ്ങോട്ട് തുപ്പി. അതിനുശേഷം ആ വന്നയാള് കോളാമ്പിയും കൊണ്ട് മേൽഭാഗത്തേക്ക് പോയി അന്തർധാനം ചെയ്യുകയും ചെയ്തു. അത് കണ്ട ഉടനെ നമ്പൂരിപ്പാട് പറഞ്ഞു, കാളി എവിടെ, കോളാമ്പി കൊണ്ടുവരട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു സ്ത്രീ നിലം തൊടാതെ കോളാമ്പിയും കൊണ്ട് നമ്പൂരിപ്പാട്ടിലെ അടുക്കൽ ചെന്നു. നമ്പൂരിപ്പാട് കോളാമ്പിയിൽ ഒരു ദയാദാക്ഷിണ്യവും കൂടാതെ അങ്ങട് കാർപ്പിച്ചു തുപ്പി. ഉടനെ ആ സ്ത്രീയും മേൽഭാഗത്തേക്ക് മറയുകയും ചെയ്തു. അത് കണ്ട ഉടനെ കുഞ്ചമൺ പോറ്റി മറ്റപ്പള്ളി നമ്പൂരിപ്പാടിനോട് പറഞ്ഞു, ഹേയ്, അവിടുന്ന് തന്നെ ജയിച്ചൂട്ടോ, ഞാൻ തോറ്റിരിക്കണു. ഞാൻ ഭദ്രകാളിയെക്കുറിച്ച് ഇത്രത്തോളം അങ്ങോട്ട് വിചാരിച്ചിരുന്നില്ല എന്ന് സമ്മതിച്ച് യാത്രയും പറഞ്ഞ് പോറ്റി പോയി. പോറ്റിപ്പോയ ഉടനെ സാക്ഷാൽ ഭദ്രകാളി നമ്പൂരിപ്പാട്ടിലെ അടുക്കൽ വീണ്ടും ആവിർഭവിച്ചു. എന്നിട്ട് നമ്പൂരിപ്പാടിനോട് അമ്മ പറഞ്ഞു, ഇപ്രകാരമുള്ള പ്രവൃത്തി എന്നെക്കൊണ്ട് ചെയ്യിച്ചു കളയാമെന്ന് വിചാരിച്ചത് ശരിയായില്ല. ഈ വകയൊക്കെ എനിക്ക് പ്രയാസമാണ്. അതിനാൽ ഇനി അവിടുന്ന് എന്നെ കാണില്ല. എങ്കിലും അങ്ങ് ന്യായമായി വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം ഇനിയും ഞാൻ സാധിപ്പിച്ചു തന്നുകൊള്ളാം എന്ന് അരുളി ചെയ്തിട്ട് ഉടൻ അങ്ങട് മറയുകയും ചെയ്തു. അന്നു മുതൽ ഭദ്രകാളി മറ്റപ്പള്ളി നമ്പൂരിപ്പാട്ടിലേക്ക് സാക്ഷാൽ ഭദ്രകാളി അപ്രത്യക്ഷമായി ഭവിക്കുകയും ചെയ്തു എന്നാ പറയണേ. ഈ കഥയും എൻ്റെ കഥാപ്രേമികൾക്ക് ഇഷ്ടമായി എങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് എല്ലാം ചെയ്യുമെന്ന ഉറച്ച ഒരു വിശ്വാസത്തോടെ തൽക്കാലം നിർത്തുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നന്ദി, നമസ്കാരം.